ഹായ്, എല്ലാവരും ഒലിവിൻ്റെ ചെടികൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനി ചെടികൾ കാണാത്തവർ ഇതിൻ്റെ കായ്കൾ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പല വസ്തുക്കളായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിലാണെങ്കിലും ഓയിലാണെങ്കിലും അല്ലെങ്കിൽ ഒലിവിൻ്റെ ഇതാ ഈ കാണുന്ന കായ്കൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ച് കഴിക്കാറുമുണ്ട്. ഇതുപോലെയാണ് ഒലിവ് കായ്ച്ച് കിടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒലിവ് അങ്ങനെ കാണാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ചെടികളും നമുക്കങ്ങനെ കിട്ടാറില്ല. ഇപ്പം നമുക്ക് ഒലിവിൻ്റെ ചെടികൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഈ ചെടികൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ നനയ്ക്കരുത്. അതുപോലെ തന്നെ ഓവർ വാട്ടറിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി നന്നായിട്ട് നാശമായി പോവും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം ഒലിവ് നമ്മൾ വെക്കാൻ. 2000 3000 വർഷം പഴക്കം ചെന്ന ഒലിവ് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചെടികൾ നന്നായിട്ട് നമ്മൾ സംരക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നിൽക്കുകയുള്ളൂ. നമുക്കറിയാം ഇത് പുറത്തുനിന്ന് വന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലൈമറ്റും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഇഴുകിച്ചേർന്ന് വളരുന്ന ചെടികളാണ്. അപ്പം നമ്മൾ നനവിൻ്റെ കാര്യവും വെയിലിൻ്റെ കാര്യവും ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിലിത് നന്നായിട്ട് വളരുള്ളൂ. അപ്പം നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള ഒലിവിൻ്റെ ചെടി ഈ സൈസിലുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിത് നടുന്ന സമയത്ത് ഇതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ കൂടുതലും മണൽ മിക്സ് ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. നനവ് ഉണ്ടാവണം, പക്ഷേ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോവുകയും ചെയ്യണം. ഒത്തിരി നനവ് മിക്സിൽ നിൽക്കാൻ പാടില്ല, നമ്മൾ നനച്ചു കൊടുക്കാം. അപ്പം മണലിലാണ് കൂടുതലായിട്ടും നനവ് ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി നമ്മൾ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളിലൊക്കെ ഡിസ്കളറേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും. യെല്ലോ ഷെയ്ഡായിട്ട് ഇതിൻ്റെ ഇലകൾ മാറും. ഇതുപോലെ നല്ല ഗ്രീൻ കളറായിട്ട് നിൽക്കില്ല. അപ്പോൾ ഒത്തിരി നനയ്ക്കാതിരിക്കുക, നല്ല വെയിലത്ത് തന്നെ വെക്കുക. പെട്ടെന്ന് തന്നെ ഇതിനകത്ത് കായ്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ചെടികളേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി ഉണ്ടാവില്ല. പിന്നെ ഇതാ ഈ ബാക്കിൽ കാണുന്നത് ഒലിവിൻ്റെ വലിയൊരു ചെടിയാണ്. ഇതുപോലത്തെ ചെടികൾക്കൊക്കെ ഒത്തിരി റേറ്റ് ആവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഒലിവ് ഇതുപോലെ കായ്ച്ച് നിൽക്കും. നമ്മുടെ നാട്ടിലും ഇതിൻ്റെ കായ്കൾ നന്നായിട്ടുണ്ടാവും. നമ്മൾ നന്നായിട്ട് നോക്കിയാൽ മതി. ഇപ്പോൾ പ്ലാന്റ് വേണ്ടവർ ഇവിടെ താഴെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് മുമ്പ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.